വാഗമണ്ണ ഭംഗി നോക്കിക്കേ. ഈ മല കയറണ നേരം കൊണ്ട് ഒരു ദിവസം പണിക്ക് പോയണെങ്കിൽ അറുന്നൂറ് രൂപ കൂലി കിട്ടും. എന്ത് പറയുന്നു? ഈ വ്യൂ കിട്ടുമോ പണിക്ക് പോയാലും ഒരു ദിവസം? ഏഹ് അറുന്നൂറ് രൂപ കൊണ്ട് ഈ വ്യൂ കിട്ടുമോ? കാണുന്ന കേട്ടോ ഇല്ലിക്കൽ കല്ലിന്റെ ഫ്രണ്ട് സൈഡ്. അജ്മൽ പോയിട്ട് എന്ത് തോന്നുന്നു? നിങ്ങൾ രണ്ടുപേരുമാണ് ഒപ്പയും ഒരുമിച്ച് ഉണ്ടാവുക.
വിഷമമുണ്ടേനി.
പോണെന്നോ?
ആ ഏ
കിടന്ന് ഓളോളിച്ചീനോ?
Help you revive. Let me guide you to
Hello guys, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം നമ്മളത്തെ വാഗമണ്ണിന്ന്, വാഗമണ് ടൗണല്ല, നമ്മൾ എന്താ പറയുക, വരാട്ടുമേട് പോകുന്ന റൂട്ട് ആ ഒരു സൈഡിൽ നിന്ന് നേരെ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കൂടെ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് ഇല്ലിക്കൽ കല്ലിലോട്ടാണ്. ആദ്യം നമ്മൾ പോകുന്നത് ഇല്ലിക്കൽ ബാ ഇല്ലിക്കൽ കല്ല് ബാക്ക് സൈഡ്. ഈ ഇല്ലിക്കൽ കല്ല് ബാക്ക് സൈഡ് എന്ന് പറയുമ്പം ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ടാണ് ഇല്ലിക്കൽ കല്ല് ബാക്ക് സൈഡ്. അങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാനിങ്സ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വാഗമൺ ടൗൺ വഴി അങ്ങനെ തിരിച്ചു പോകണം. അപ്പോൾ ഈ ഒരു റൂട്ടൊക്കെ ഇങ്ങനെ അടിപൊളിയായി കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാണ്ടൊക്കെ തോന്നുന്നില്ല. അങ്ങനെ ഞാൻ വെറുതെ ക്യാമറ എടുത്ത് വെച്ചാണ്. താറിൽ കുറച്ച് മാമന്മാരുണ്ടായിരുന്നില്ലേ, അവന്മാരൊക്കെ പോയി, നമ്മളെ പാസ് ചെയ്ത് പോയി കുറച്ച് മുമ്പ് നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയ ആ ഒരു സമയത്ത്. അപ്പോൾ ഇനി അത്യാവശ്യം റൂട്ട് ഇതുപോലുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് വാഗമൺ ടൗണിലോട്ടെത്തും. ഇവിടെ നിന്ന് ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് വാഗമൺ ടൗണിലോട്ട്. അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് നമ്മൾ എന്താ പറയുക, വന്ന റൂട്ടല്ല കേട്ടോ പോകുന്നത്. അതാണ് ഒരു അനദർ കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയാണ് റൂട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. ഏലപ്പാറ വഴി വന്നിട്ട് ഇതുവഴി പോകാന്നുള്ള രീതിക്കാണ് റൂട്ട് സെറ്റ് ചെയ്തത്.
ഇനിയിപ്പോ ഇല്ലിക്കൽ കല്ല്
ഇല്ലിക്കൽ കല്ല്, ഇലവീഴാപൂഞ്ചിറ, പിന്നെ നാട്.
അവിടെ അവിടെയൊക്കെ പോയി. ആ
ഇല്ലിക്കൽ കല്ല് ഇപ്പൊ കയറ്റി വിടുവോ? ബൈക്കൊക്കെ?
ബൈക്ക് കയറ്റുന്ന അവിടെ.
അവിടെ ഓഫ് റോഡാ?
അല്ല, ഓഫ് റോഡല്ല, റോഡൊക്കെ ടാർ ചെയ്തു. പക്ഷേ മറ്റേ ആ ജീപ്പിനോടെ മുകളിലോട്ട് കയറാൻ പറ്റുള്ളൂ.
ജീപ്പിന്റെ മുകളിൽ കയറാൻ പറ്റുള്ളൂ.
എനിക്ക് അറിഞ്ഞൂട്ടോ, അവിടെ ചെന്ന് അന്വേഷിക്കാം.
ആ ആ
അത് പോരാ.
നിങ്ങൾ ഇൻസ്റ്റാ I D എന്തെങ്കിലും തരുമോ?
ഏ
അവനെ ഒരു അവനിതുവരെ
ഇൻസ്റ്റാ I D
ഇൻസ്റ്റ ഐഡിയ, ഇൻസ്റ്റയിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല. ഇതിന്റെ ഐഡിയ എങ്ങനെയാണ് ആസ് കൊടുക്കണത്?
ഞാൻ തരാം.
ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തവരാ.
ഗായ്സ്, വാഗമണ്ണ ഭംഗി നോക്കിക്കേ. അപ്പോൾ നമ്മൾ വാഗമൺ ടൗൺ എത്തുന്നതിൻ്റെ മുമ്പ് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുവാണ്. അടിപൊളി റൂട്ടാട്ടോ. ഈ ഒരു വേ കയറിയപ്പോൾ ഒരു പ്രത്യേക ഫീൽ. ആ ഓട്ടോറിക്ഷ നല്ല ഹൈറ്റ് ചെയ്തില്ലേ?
കൊടുക്കല്ലേ
ആ ഓട്ടോറിക്ഷ ഭ്രാന്തന്മാരുണ്ടല്ലേ അങ്ങനെ?
നമ്മൾ വരുമ്പണ്ടേനി, നമ്മൾ വരുമ്പണ്ടേനി അല്ലേ?
ഏ എത്താ അത് നിക്കണ നോക്കിയാ. ടയറൊക്കെ കാണുമ്പോൾ ടയറിൻ്റെ ഒരു ഫുള്ള് നിലത്തട്ടില്ലല്ലോ.
അത് ഒരു ഇങ്ങാട്ട് ഏ
ആ ഫുള്ള് നിലത്തട്ടില്ലല്ലോ ബാക്ക് ടയർ. നമ്മളൊക്കെ നോക്കിയിട്ട് എന്തായാലും കാര്യമില്ല അല്ലേ? മോഡിഫിക്കേഷൻ ആണ് ഗൈസ്. നമ്മൾ വണ്ടിയും കാറൊക്കെ മോഡിഫിക്കേഷൻ ചെയ്താൽ ഭയങ്കര പ്രശ്നമാണ്. ഇതൊന്നും ആരും കാണുന്നില്ലേ? റോട്ടിൽ പശു, പശുവോ മൂരിയോ? ഞങ്ങോട്ട് ഫോറസ്റ്റിനുള്ളിൽ കൂടെയുള്ള റൈഡാന്ന് തോന്നുന്നു. അപ്പോൾ ഈ റൂട്ട് അടിപൊളിയായിട്ട് എന്തായാലും.
എങ്ങനെയുണ്ട് വേ, എങ്ങനെയുണ്ട് വഴി, എങ്ങനെയുണ്ട്? ഇതേ വാട്ടർഫാൾ. അജ്മൽ പോയിട്ട് എന്ത് പറയുന്നു?
പോയിട്ടോ?
അജ്മൽ പോയിട്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലേ താങ്കൾക്ക്?
പുറത്തിറങ്ങണ്ടല്ലോ, പുറത്തിറങ്ങണ്ട്.
ഏ പുറത്തിറങ്ങാൻ പഴയ വൈബ് കിട്ടണില്ലേ?
ഓ വൈബൊക്കെ ഉണ്ട്.
ആരാണ് പുറത്തിറങ്ങാൻ ഉണ്ടാവില്ല ഇപ്പോ? അജ്മൽ പോയിട്ട് എന്ത് തോന്നുന്നു? ഞാൻ ചോദിക്കാൻ കാരണം നിങ്ങൾ രണ്ടുപേരുമാണ് ഒപ്പയും ഒരുമിച്ച് ഉണ്ടാവുക.
പോയിട്ട്
ഏ ഒരു ഒരു പോണെന്നോ?
ഒരു പോണെന്നൊരു വിഷം വിഷമമുണ്ട് ഇനി. ആ പോയിട്ട് ഏ
എന്നിട്ട് നോളോളിച്ചീനോ? പിന്നെ എന്ത് പറഞ്ഞു അജ്മൽ, എന്ത് പറഞ്ഞു?
ഞാൻ റെഡിയായി. അതാ അല്ലല്ലോ, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
ഉം പോകുമ്പോ എന്ത് പറഞ്ഞു?
പോയി വരാന്ന് പറഞ്ഞു. എല്ലാരും പോകുമ്പോ അതല്ലേ പറയാ,
ആ
അയാ പോണില്ലാന്ന് അറിയില്ലല്ലോ എല്ലാരും.
പറയില്ല, ശരിയാണ്. അപ്പൊ നമ്മള് റാഷിനെ അനുസരിക്കണം അല്ലേ? റാഷിനെ കേൾക്കണം. നമ്മളെ പറയുമ്പോ നമ്മളെ പറയുമ്പോ ഞാൻ നിങ്ങളോടാട്ടോ പറയണേ ഗൈസ്, നമ്മളെന്ന് പറയുമ്പോ നമ്മളൊരു നാട്ടിലുള്ളതാണ് അല്ലേ?
ആ
നമ്മളാദ്യം എപ്പോഴും ഒരുമിച്ച് ഇറങ്ങിനി, ഞാനും ഇവന് അജ്മൽ, നമ്മൾ മൂന്ന് പേരിങ്ങനെ ഒരുമിച്ച് ഇറങ്ങും.
പിന്നെ പിന്നെ യൂട്യൂബും കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ ആയി, ബിസിയായി, ഒന്നും നോക്കി ഇറങ്ങാനില്ല.
ഏ അങ്ങനെനി. പിന്നെന്താ അറിയില്ല, എനിക്കിങ്ങനെ ഇറങ്ങാനുള്ള മൂഡ് ഇങ്ങനെ പോയി. ഞാൻ ഇറങ്ങല്ല.
അടി
നമ്മളെ നമ്മള് തുടക്കത്തിലൊക്കെ നമ്മളെ പോസ്റ്റൊക്കെ പിടിച്ചോണ്ടെന്ന് അവിടെ ഇട്ട് ഫുൾ സെറ്റായി.
ആ
നമ്മളെന്നും ഒരു ടൈം, ഒരു ഒരു ടൈം തൊട്ടൊരു ടൈം വരെ അവിടെ ഉത്തർക്കും പോസ്റ്റ് മാതിരി നല്ല ടൈം ഉണ്ടാവും. എന്നിട്ട് ആൾക്കാരൊക്കെ പറയും പെര വെയിക്കോളിന്നില്ലേ നാട്ടുകാർ, അങ്ങനെ ഉണ്ടാവും.
ആ
പക്ഷെ ഏ ഉം
ആ പോസ്റ്റ് നിന്നൊരു കാര്യമായിടും. ആ പോസ്റ്റ് നിന്നൊരു കാര്യമായി. ഇപ്പൊ നമുക്ക് അന്നൊരു ഉപകാരമാണ്. ഇന്നിപ്പോ ആയിരിക്കില്ലെങ്കിലോ സ്കൂൾ കുട്ടികളെ കണ്ടമാനം എടുക്കും, ബാഗ് ബാഗ് വെക്കാനും ലോഡ് കണക്കിന് സാധനമായിട്ട് വരിക.
ഉം സ്കൂൾ കുട്ടികൾ ഇരിക്കൂലേ? ആ സ്കൂൾ കുട്ടികൾ ബാഗ് വെക്കാനും സ്കൂൾക്ക് പോകുമ്പോൾ ആ സ്കൂൾക്ക് പോകുമ്പോൾ ബസ് വരുന്നവരെ കാത്തിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഓൽക്കതിപ്പോൾ യൂസായി.
വണ്ടി ആ പോകുമ്പോഴേക്ക് കൊണ്ടാക്കി കാത്തിക്കാനും
അന്ന് നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഏ
അതാരും പറഞ്ഞു, ഫാറൂഖായിട്ട് പറഞ്ഞു കുറച്ച് നമ്മോട് അന്നിട്ട ഒരു കാര്യമായി.
അന്ന് നമ്മൾ ചുമ്മാ നൈറ്റും ഈവനിങ്ങൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രീ ഉണ്ടാകുമ്പോഴൊക്കെ അവിടെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു വൈബ് ആയിരുന്നു അന്ന കാലത്ത് അല്ലേ?
ആ
എങ്ങനെയുണ്ട് ഗൈസ്?
വെള്ളച്ചാട്ടല്ലേ?
ഒരു ലോഡ് വെള്ളച്ചാട്ടം അവിടെ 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 ഇവിടെയൊക്കെ ആയിട്ട് കുറേ കുറേ സ്ഥലങ്ങളിൽ വെള്ളച്ചാട്ടം. നോക്കിക്കേ, ഈ സ്ഥലമൊക്കെ അടിപൊളി കേട്ടോ.
ഓ എത്ര വീണില്ലേ വണ്ടി.
ഈ ട്രിപ്പിൽ കുറേ വീണാണ്. ആദ്യമായിട്ട് ഞാൻ ഇത്ര തവണ വീണേ ഗൈസ്. ഈ ഒരു ട്രിപ്പിൽ നമ്മൾ ആ ഓഫ് റോഡ് പോകുമ്പോൾ വിക അങ്ങനെ ഇങ്ങനെ വിൽക്കൂല.
സാധാരണ പോകുമ്പോ സുഖമല്ലോ, ഓഫ് റോഡ് പോകുമ്പോ
പക്ഷേ ഇത്ര ടാസ്ക് ഇത്ര ടാസ്ക് ഏ വികല്ല.
അടിച്ചടിച്ച് പോകൂല.
കാരണം ഞാൻ പോണ ഓഫ് റോഡൊക്കെ അധികം ഈ മഴ ചപ്പി സമയത്ത് പോയിട്ടില്ല.
അത് ആ അങ്ങനെ പോയിട്ടില്ല.
ഇങ്ങനത്തെ മഴേൻ്റെ ചപ്പി സമയം ഉണ്ടല്ലോ, ആ വെള്ളമൊക്കെ ഇങ്ങനെ ചപ്പിലായി നിൽക്കുന്ന ടൈമിൽ ഞാൻ ആദ്യമായിട്ടാണ് ഓഫ് റോഡ് പോണേ.
വേനൽക്കാലത്തെ പോലെ അവ നല്ല പരന്ന റോഡോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഓഫ് റോഡിൽ അത് നമ്മൾ സ്പീഡ് വന്ന് കുത്തി കുലുങ്ങി വിക അങ്ങനത്തെ വികിച്ചല്ല വീണ്, നിരങ്ങിക്കാണ്ട വീണു എല്ലാം അല്ലേ. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ടയർ സ്കിഡായി സ്കിഡായി ചെളി പിളി പൂണ്ട് ആ ഒരു സെറ്റപ്പ് ആയിട്ട് ടയർ തന്നാലെ സ്കിഡാവുക പോണതിൻ്റെ ഇടയ്ക്ക് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനും അവനും തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ സെക്കൻഡിലാണ് ഇട്ട് വന്നത്, സെക്കൻഡിലല്ല ഫസ്റ്റിലാണ് ഇട്ട് വന്നത്. എന്നിട്ടും വണ്ടി നിന്നില്ല. നല്ലോണം ഇറക്കത്തിയപ്പോഴല്ലേ ജസ്റ്റ് ബ്രേക്കുമ്പോൾ കൈ കൊടുത്തേ, ജസ്റ്റ് ബ്രേക്കുമ്പോൾ കൈ കൊടുത്തതും പോയി. പോയിന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പാണ് പോയിന്ന്. പക്ഷേ പിന്നെ ബ്രേക്ക് കൂടുതൽ പിടിച്ചപ്പം ആകെ വഷളായി വണ്ടി സ്കിഡായി വളഞ്ഞ് നിന്നാണ്ട് വീണ്. ടെൻറ്റും ലഗേജൊക്കെ ബാക്ക് ഉണ്ടായതുകൊണ്ട് വണ്ടിക്ക് ഒന്നും പറ്റിയില്ല, കാര്യമായിട്ട് നല്ല ഒന്നും പറ്റില്ല. പിന്നെ ഇതാണ് ഈ സാധനമാണ് നിലത്തട്ടി. അപ്പോൾ ഇതുമുള്ള ചെറിയ ചളി സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് നാട്ടിൽ പോയിട്ട് വാഷ് ചെയ്തെടുത്താൽ റെഡിയാവും. പിന്നെ എന്തെങ്കിലും ചെറിയ ഡാമേജുകളൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വാഷ് ചെയ്താലേ അറിയുള്ളൂ. റൈറ്റ് സൈഡിലെ ഫുട്ട് റെസ്റ്റ് പോയിട്ടുണ്ട്, വേറെ സീനൊന്നുമില്ല. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു വാഗമണ്ണിന്ന് നമ്മുടെ കോട്ടയം പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഞാൻ മുമ്പ് വന്ന റൂട്ടും ഇത് ഇതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം, ബലമായ അഭിപ്രായം. കല്ല് പോകുമ്പോൾ കാണുന്ന ആ ഒരു ഡസ്റ്റർ കത്തിപ്പോയ ഡസ്റ്ററാണോ നിസാൻ്റെ ടെറൈനോ ആണോ അറിയില്ല, അത് രണ്ടും ഒരേ മാതിരിയാ.
ആ അല്ലേ, എന്താ കുറേ
ഇതേതോ കാലുണ്ടല്ലോ ഇവിടെ. ഇല്ലിക്കൽ കല്ല് വരുമ്പോൾ ബാക്ക് സൈഡ് മിസ്സാവരുത് കേട്ടോ ആർക്കും. ബാക്ക് സൈഡ് അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടെ. ആഹാ, കുറേ നേരമായിട്ട് വണ്ടി ഇങ്ങനെ കയറ്റം വലിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പോൾ ഒരു സമാധാനമുണ്ട് ഈ ഒരു ശബ്ദം കേട്ടപ്പോൾ. ഏസ്, അപ്പോൾ എങ്ങനെയുണ്ട് വാട്ടർഫാൾ ഇവിടെ? അതൊന്ന് പോയി തൊട്ട് നോക്കിയാ തണുപ്പാണോ ചൂടാണോ എന്ന്. ഈ ബാക്ക് സൈഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ടോപ്പിൽ ഒരു ഈ ഒരു റോഡിൻ്റെ ഒരു എൻഡ് ഉണ്ട്. അതാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുമ്പോൾ. ഒരു വലിയ കേവ്, ഒന്ന് രണ്ട് വളവൊക്കെ ആയിട്ടുള്ളൊരു ഇല്ലിക്കൽ കല്ല് ടോപ്പ്.
ആക്കില്ലേ കണ്ടല്ലോ.
പക്ഷേ ഇതന്നെയാണല്ലോ, ഇതിൽ മേലെ കയറാൻ പറ്റും.
അത് വേറെ സൈഡ് ഒന്നുണ്ട് വഴിയുണ്ടോ?
എല്ലാം ആക്കണ് വയ്യേ. ആ ഗൈസ്, this is Illikkal Kallu guys.
എത്തി.
അതിൽ മേലെ കയറാൻ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ആ.
ചോദിച്ചു നോക്കി ചേച്ചി മേലെ കയറാൻ പറ്റുമെന്ന്. ഗൈസ്, അപ്പം നമ്മൾ ഇല്ലിക്കൽ കല്ല് ബാക്ക് സൈഡ് കല്ല് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇല്ലിക്കൽ കല്ല് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതിന് രണ്ട് വഴിയുണ്ട്. ഫ്രണ്ട് സൈഡിൽ കൂടെ വരികയാണെങ്കിൽ ഇതിൻ്റെ അടുത്തോട്ട് ദൂരം കൂടുതലാണ്. അതുപോലെ തന്നെ എന്താ പറയുക, അവിടുന്ന് പാസ് എടുക്കണം. ഇതാവുമ്പോൾ പാസ് എടുക്കണ്ട അങ്ങനെ കേട്ടോ അവിടുന്ന് പറഞ്ഞത്. നമ്മളങ്ങനെ പാസിൻ്റെ കാര്യമൊന്നും നമുക്കറിയുപോലുമില്ല. നമ്മൾ ചുമ്മാ ബാക്ക് സൈഡാണ് അടിപൊളി. അപ്പോൾ റൂട്ട് നോക്കിയപ്പോൾ ആദ്യം ബാക്ക് സൈഡ് പോയി പിന്നെ മുൻ സൈഡ് കൂടെ പോകുന്നതാണ് ബെറ്റർ എന്ന് കാണിച്ചപ്പോൾ നമ്മളങ്ങനെ ചൂസ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ നിന്ന് എണ്ണൂറ് മീറ്റർ ഇതുപോലുള്ള വഴികളിലൂടെ നടന്നാൽ നമുക്ക് ഇല്ലിക്കൽ കല്ല് കാണാൻ പറ്റും. ഗൈസ്, ഇവിടെ നിന്ന് എണ്ണൂറ് മീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ. പക്ഷെ ഉള്ള എണ്ണൂറ് മീറ്ററും ഇതുപോലെ കുത്തനെ കയറ്റാണ്. നമ്മളെ വണ്ടിയൊക്കെ ദേ അവിടെ കാറുകൾ കണ്ടോ, അതിനൊക്കെ ഫ്രണ്ടിലായിട്ട് നിർത്തിയിട്ടേക്കുവാണ്. അമ്പാ എങ്ങനെയുണ്ട് റാശി, എങ്ങനെയുണ്ട്? കിതക്കുന്നുണ്ടോ?
എന്തൊക്കെയോ നമ്മളെ പറ്റി പറയുന്നുണ്ട്. ആ സ്ഥലത്ത് ക്യാമറ വെക്കുന്ന ആളാണ്, എന്നൊന്നും വിശ്വസിച്ചാൻ പറ്റൂലെന്നൊക്കെ. റാഷിയെ ആണോ? ഇങ്ങോട്ട് നോക്കിയാ ഞാൻ അവിടെ ക്യാമറ വെക്കല്. ഇപ്പൊ ഒന്നും പറയാനില്ല. നീലക്കുയിലാണല്ലേ ഞാൻ. അല്ല അയ്യാ ഓ വ്ലോഗ് എങ്ങനെയല്ലേ സെറ്റ് ആകുക? എന്താ റാഷിയൊക്കെ മടി തലാർത്തിക്കണ് പറഞ്ഞേ പറ അറി വ്ലോഗിലല്ല ഇനിയിപ്പത്താ എത്ര കണ്ടതാ. നമുക്ക് അജ്മലിട്ട് കൊടുക്കാം. ഇജ്ജ് കട്ട കട്ട് ചെയ്യാ. ഞാൻ ചിലപ്പോ ഇവലോട് പറയുമ്പോ ഇജ്ജ് പറഞ്ഞ നേക്ക് കിട്ടൂല. അത് എന്നോട് പറയിപ്പിച്ചിട്ട് പറയ്. ഓ പറയാ ഈ മല കയറണ നേരം കൊണ്ട് കൊയങ്ങിക്കണാകെ ഒരു ദിവസം പണിക്ക് പോയണെങ്കിൽ അറുന്നൂറ് രൂപ കൂലി കിട്ടുന്നു. അതൊക്കെയാണ് പോന്റെ ചിന്തകൾ. അല്ല
എനർജി ഉണ്ടാളിയാ.
ഇറങ്ങുമ്പോഴാ സുഖം, കേറാൻ വലിയ സുഖം, കുറച്ച് ടാസ്ക്. എന്ത് പറയുന്നു, ഈ വ്യൂ കിട്ടുവോ പണിക്ക് പോയാലും ഒരു ദിവസം? ഏ അറുന്നൂറ് റുപ്യ കൊണ്ട് ഈ വ്യൂ കിട്ടുവോ? എത്ര?
നയിച്ചതിന്റെ ആവശ്യമില്ലേ?
റാഷിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയൊക്കെ കാട്ടിയാലും ഓന് നെഗറ്റീവ് എടുക്കും, ഓൻ നെഗറ്റീവ് പറയും. ട്രിപ്പ് എങ്ങനെ റാഷിയെ? ആ എന്നിട്ടാ ജി വർത്താനം പറഞ്ഞേ. അപ്പൊ മറ്റടുത്ത് കൂടെ വായിച്ചെത്താ പറയാ, ഇതുപോലെ എണ്ണൂറ് മീറ്റർ പറഞ്ഞതാണ് ഇത്ര, മറ്റേത് രണ്ട് കിലോമീറ്റർ പറഞ്ഞേ. അതും രണ്ട് കിലോമീറ്റർ നടന്നാല് കല്ലിൻ്റെ അടുത്ത് എത്തൂല, കല്ല് കാണുള്ളൂ എന്ന് പറഞ്ഞു. ഗൈസ് ദേ ആ കാണുന്ന കേട്ടോ ഇല്ലിക്കൽ കല്ലിന്റെ ഫ്രണ്ട് സൈഡ് ആ ഒരു ടിക്കറ്റ് ഒക്കെ എടുത്ത് തരുന്ന ആ ഒരു സ്പോട്ട് കണ്ടോ. നമ്മളിത് ഇവിടെ നിന്ന് മുകളിൽ തന്നെ വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഓ സീന് ഗൈസ്, ടോപ്പിലെത്തി. കാശി കാശി കുട്ടേട്ടൽ ചേച്ചി ഉറക്കളി, കുട്ടേട്ടൻ കേക്കൂല.
ഗൈസ്, അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലുള്ള, അതായത് ഏറ്റവും ഹൈറ്റ് കൂടിയൊരു മലയുടെ പാറ മണ്ണൊക്കെ ഉള്ള അവിടെയാണ് ഈ കുരിശല്ലുള്ളത്. പക്ഷെ നമ്മൾ ഈ ഒരു ഇല്ലിക്കൽ കല്ലെന്ന് പറയുമ്പോൾ എല്ലാവരും വീഡിയോയിലൊക്കെ കാണുന്ന ഒരു കല്ല് അത് ദേ ഈ കാണുന്ന കല്ലാണ്. നമുക്ക് ഇതുവഴി വരുവാണെങ്കിൽ ഇതുവരെ പോവാം, പക്ഷെ അതുവഴി വരുവാണെങ്കിൽ ആ ഒരു വ്യൂ പോയിന്റ് വരെ വരാൻ പറ്റത്തുള്ളൂ. ഇല്ലിക്കൽ കല്ല് ഫ്രണ്ട് സൈഡിലൂടെ വരികയാണെങ്കിൽ. പിന്നെ ഇവിടെ ഫുൾ വ്യൂ ആണ്. നോക്കിക്കേ, വെള്ളച്ചാട്ടം. അതുപോലെ അവിടെ നാട്ടിൻ പ്രദേശമാണെന്ന് തോന്നുന്നു, നല്ല കാറ്റുണ്ട്. ഇത് കണ്ടോ, അവിടെയൊക്കെ വീടുകളും റോഡുകളെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ഇത്ര അടുത്തൊന്ന് കാണാം. പക്ഷെ അതുവഴി വരുവാണെങ്കിൽ ഇതേ ആ ഒരു പോർഷൻ എന്താ അവിടെ നിന്നിട്ട് കാണേണ്ടി വരും. അപ്പൊ ഈ ഒരു അട്ടിക്കിട്ടൊരു കല്ല് കാണില്ല, മറ്റേ പാറ കവറായി നിൽക്കും. പക്ഷെ അതിന്റെ വഴികളെല്ലാം ദേ അതിലാട്ടോ കാണുന്നുണ്ടോ. അതുവഴിയൊക്കെയാണ് ഇങ്ങോട്ടേക്ക് ഫ്രണ്ട് സൈഡിലൂടെ വരുന്ന വഴി. അങ്ങനെയൊക്കെയാണ് കാര്യം. നമ്മളിതേ ഇതുവഴി കേട്ടോ കാണിച്ചുതരാം. ഇതുവഴി ഇതുവഴി അവന്മാരൊക്കെ അതേ പോകുന്നത്. അതുവഴി അതുവഴി അതിലൂടെ അടിയിലേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ പോയിട്ട് താഴെ ഏതോ ഒരു പോർഷനിലായിട്ട് നമ്മളെ വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം എന്തായാലും സെറ്റാണ്. ക്ലൈമറ്റ് ഒരു ഫോഗി ക്ലൈമറ്റാണ്. എന്നാലും എന്താ പറയുക, മഴ ഉണ്ടെങ്കിൽ ഒന്നുകൂടി കോടൊക്കെ കിട്ടിയാനെന്ന് വിചാരിക്കുന്നു. റാഷിദ് എവിടെ വിശ്രമിക്കുന്നു? ഓ ഓ റാഷി, ഞാൻ നമ്മൾ ഇല്ലിക്കൽ കല്ല് ഇതുവരെ പോയ സ്ഥിതിക്ക് ഇനി ഫ്രണ്ട് സൈഡ് പോകുന്നില്ല അല്ലേ? അത് തീരുമാനിച്ച്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കാണേണ്ട മെയിൻ ഇല്ലിക്കൽ കല്ല് ഇതാണ്. പക്ഷെ അതൊന്നുമല്ല, നമുക്ക് ടൈമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പോവേനി. എനിക്കതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ പോയിനി. ഇപ്പൊ നമ്മൾ ഇലവീഴാ പൂഞ്ചിറ നമുക്ക് ഇനി പോകാനുള്ളതുകൊണ്ട് ഇവിടെയും കൂടി വേണ്ട. ഇല്ലിക്കൽ കല്ല് ഇങ്ങനെ ഈ ഒരു രീതിക്ക് പോയാൽ മതി എന്ന് വിചാരിക്കുന്നു. സമയമുണ്ടെങ്കിൽ ഇലവീഴാ പൂഞ്ചിറ പോകുന്നില്ലെങ്കിൽ നമ്മളെന്തായാലും അവിടെയും പോയിന്. ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ പോയിട്ട് തന്നെ ഇപ്പം ഏകദേശം പന്ത്രണ്ട് ആവാനായി. അപ്പോൾ നമ്മൾ ഈ ഇലവീഴാ പൂഞ്ചിറ പോയി പിന്നെ ഒക്കെപ്പാടെ കഴിയുമ്പോഴത്തും നല്ല സമയം പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇപ്പം തന്നെ ഇവിടെ നിന്ന് വിടുവാണ്. ഇതേ ഇവിടെയാണ് നമ്മൾ വണ്ടി നിർത്തി കേട്ടോ. അപ്പം ഇറങ്ങൽ പെട്ടെന്ന് തീരും, കയറും പോലെ അല്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും ഇനി ഇറങ്ങി പോയി വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം. പിന്നെ നമുക്ക് മെയിനായിട്ട് പെട്ടെന്ന് പോകാനുള്ള റീസൺ എന്ന് പറയുമ്പം ആ ഒരു വളവിന്നൊക്കെ വണ്ടി പോണ വീഡിയോ ഒക്കെ എടുത്തിരുന്നു റാശി. അത് കണ്ട് ആ ഒക്കെ കഴിഞ്ഞിട്ട് പോവുള്ളൂ. എന്തായാലും ഒരാൾ ഇവിടെ നിൽക്കണല്ലോ, ഇങ്ങോട്ട് ആ വളവിന്ന് ഇങ്ങനെ ആ വണ്ടി ആയിട്ട് വരണല്ലേ. ഒരാൾ ഇങ്ങോട്ട് ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കണം, അതാണ് അതിൻ്റെ നേക്ക്. ഗൈസ്, നമ്മളിവിടെ ഒരു പാറ ഉണ്ടപ്പോൾ ഫോട്ടോ അടിക്കാൻ വന്നതാണ്. ഫോട്ടോ അടിച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോണ്. ഇദ്ദേഹം വരുന്ന അവന്മാർ നമുക്ക് ഫോട്ടോ എല്ലാം അടിച്ചു തന്നു. പിന്നെ നമ്മൾ തിരിച്ചു പോണേ. നമ്മൾ നേരത്തെ കയറിയത് അതിൻ്റെ ടോപ്പിലാട്ടോ, ആ കുരിശിൻ്റെ ആ ഒരു ടോപ്പിൽ. എങ്ങനെയുണ്ട് നിങ്ങൾ പറ?
ഇനി ഇതുപോലുള്ള വഴികളിലൂടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. മഴ ചാറുന്നുണ്ട്. മഴ പെയ്യുമ്പോഴേക്കും നമ്മൾ വണ്ടിയുടെ അടുത്തെത്തണം, എന്നാലാണ് കോട്ട് സംഭവം കിട്ടുള്ളൂ. രാശി നോക്കി വാട്ടോ. ഞാൻ ഫോൺ എടുത്തൊക്കെയാണ്, കാരണം വീണ് പോയാൽ പിന്നെ ഫോണും ഉണ്ടാവില്ല ഞാനും ഉണ്ടാവില്ല. കുറച്ച് അതികഠിനമായ ഒരു ട്രക്കിംഗ് ആണ് അല്ലേ, കുറച്ച് ടാസ്ക് ഫുൾ ട്രക്കിംഗ് ആണ്. ഭയങ്കര ശ്രദ്ധിച്ച് പോകേണ്ട ഒരു ട്രക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ച് പോവുക എന്നാണ് പറയാനുള്ളത് അല്ലേ. ഭയങ്കര നല്ല ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്, കാരണം ഇച്ചിരി ടാസ്ക്കായിട്ട് കയറേണ്ട കയറി പോകേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയിലോട്ടാണ് അല്ലേ. നമുക്ക് എന്തായാലും ഇലവീഴാ പൂഞ്ചിറ പോകുന്ന കാര്യങ്ങളായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം അല്ലേ. അതുകൂടി ഇനി ഇതിലാക്കിയാൽ കുത്തി കൊള്ളിച്ചാണ്ട് വീർത്തിങ്ങനെ നിൽക്കും വ്ളോഗ്, അപ്പോൾ പിന്നെ ആരും കാണൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ജോയിനപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വരുമ്പോൾ കണ്ട ഒരു വാട്ടർഫാളാണിത്, വാട്ടർഫാൾ. അപ്പോൾ ഇവിടെ ബോണറ്റെല്ലാം അഴിച്ച് ചിലപ്പോൾ വണ്ടി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയതാവും. ഇതിലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.